പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ടാപ്പിംഗ് തുടങ്ങാറായ മുന്നൂറ് rubber മരങ്ങളോട് കൂടിയ ഒരു തോട്ടമാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. Kasaragod പുത്തൂർ സ്റ്റേറ്റ് ഹൈവേയിൽ പെർള ടൗണിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാറി ടാറിംഗ് റോഡിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണിത്. ചെറിയ ചരിവോട് കൂടി കിടക്കുന്ന ഈ സ്ഥലത്ത് നൂറ്റി അഞ്ച് ഇനത്തിൽപ്പെട്ട rubber മരങ്ങളാണ്. ചെറിയ ഒരു ഷെഡും ഉൾപ്പെട്ടിട്ടുണ്ട്. ഒരു ചെറിയ കിണറുണ്ട്. ഇപ്പോൾ കുറച്ച് വെള്ളം മാത്രമേ ഉള്ളൂ എങ്കിലും താഴ്ത്തിയാൽ വെള്ളം ധാരാളം ലഭിക്കുന്നതാണ്. രണ്ട് കിലോമീറ്റർ അകലത്തിൽ പെർള ടൗൺ ആണ്. എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. ഏകദേശം മൂന്ന് നാല് കിലോമീറ്റർ അകലത്തിലായിട്ടാണ് കാസർഗോഡ് മെഡിക്കൽ കോളേജ് ഉള്ളത്. ഈ സ്ഥലത്തിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഏക്കറിന് പതിനൊന്നര ലക്ഷം രൂപയാണ്. വിലയിൽ ചെറിയ മാറ്റം വരുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുതേ. ആദ്യമായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തുകൂടി സഹകരിക്കുമല്ലോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.